നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ കണ്ടില്ലേ? ഇത് നമുക്ക് കൃഷിഭവൻ വഴി കിട്ടിയേക്കണതാണ്. ഇപ്പൊ കിഴങ്ങുകളൊക്കെ നടേണ്ട ടൈമാണല്ല. അപ്പൊ കിഴങ്ങ് കൃഷി പദ്ധതി പ്രകാരം നമുക്ക് തന്നേക്കണതാണ്. അപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയാണ്. പക്ഷെ നമ്മ കൃഷിഭവനിലാണ് നമ്മ അപേക്ഷ കൊടുക്കേണ്ടതും കൃഷിഭവൻ വഴിയാണ് നമുക്ക് കിട്ടണതും. അപ്പൊ ഞാനിപ്പോ ഇത് ഇത്രയും സാധനങ്ങൾ കണ്ട, നമുക്ക് നല്ല ഇനം ചേന വിത്ത് കണ്ട, തണലിലൊക്കെ ഉണക്കി ചാണകമൊക്കെ മുക്കി ഉണക്കി വെച്ചതാണ്. പിന്നെ കണ്ട നല്ല ഇനം ചേമ്പ് വിത്ത് കണ്ട, നല്ല ഇനം ഇഞ്ചി വിത്ത്, നല്ല ഇനം മഞ്ഞള് കണ്ട, നല്ല മഞ്ഞള് വിത്ത്. പിന്നെ നമുക്ക് വളങ്ങള് കണ്ട, ബയോ പൊട്ടാഷ് കിട്ടിയിട്ടുണ്ട്, വേപ്പും പിണ്ണാക്ക് കണ്ട, വേപ്പും പിണ്ണാക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലുപൊടി കിട്ടിയിട്ടുണ്ട്, കുമ്മായം കിട്ടിയിട്ടുണ്ട്, പിന്നെ ചാണകപ്പൊടി. ഇതെല്ലാം കൂടെ നമ്മ കൊടുത്തേക്കണത് 250 രൂപ മാത്രമാണ്. 2500 രൂപയുടെ സാധനങ്ങളാണ് നമുക്ക് 250 രൂപ കിട്ടിയേക്കണത്. അത് നമ്മുടെ മുന്നിൽ കിട്ടിയേക്കണത്. നമ്മ എവിടെ പോയി അന്വേഷിച്ച് വിടാം. അപ്പൊ ഒരുപാട് പദ്ധതികളാണ് കൃഷിഭവൻ വഴി ഉള്ളത്. പച്ചക്കറി തൈകളും കൂടെ കിട്ടോട്ടെ നമുക്ക് ഇതിൻ്റെ ഒപ്പം. അപ്പൊ എല്ലാവരും അടുത്തുള്ള കൃഷിഭവനിൽ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ എല്ലാവരും അതാത് സമയങ്ങളിൽ പോയി മേടിച്ചിരിക്കണം.